പവനപുരേശന്റെ ശ്രീലകത്തായിന്നു പൊന്നുണ്ണി കണ്ണനെ കണ്ടു കൂപ്പാം ചമ്രം പടിഞ്ഞങ്ങിരിപ്പൂ മാധവൻ കളഭച്ചാർത്തിൽ മോദമോടെ ഉണ്ണിതൻ വലതു കരത്തിലായി കാണാം ഏറെ പ്രിയമുള്ള പൊന്മുരളി കിങ്ങിണി കോടകം കാൽത്തളകൾ മുല്ലമൊട്ടുമാല്യം വളയമാല്യം തോളിലായി മിന്നുന്നു കാഞ്ചന മലരുകൾ പൊൻതിലകം കാതിൽ കർണസുമം കനക കിരീടം വനമാലകൾ മൗലിയിൽ പ്രഭയേകി കാണൂ ഇന്ന് മണിമാറിൽ ചാഞ്ഞു കിടപ്പതുണ്ട് ചന്തത്തിൽ കോർത്തുള്ള പൂമാലകൾ മന്ദഹാസം തൂകി ഉണ്ണി കണ്ണൻ അനുഗ്രഹമേകുന്നു ഭക്തർക്കെല്ലാം. കൃഷ്ണനാമങ്ങൾ ജപിച്ചു നമുക്കു കൃഷ്ണപദങ്ങളിൽ നമസ്കരിക്കാം. ജയ ജയ കൃഷ്ണ മുകുന്ദ മുരാന്തക നാരായണ ഹരേ വാസുദേവ. ജയ ജയ കൃഷ്ണ മധുസൂദന ഹരേ പവനപുരേശ്വരായ നാരായണ.